ഗവർണറുടെ ഔദ്യോഗിക വസതിയായ രാജ്ഭവന്റെ പേര് മാറ്റാനുള്ള വിജ്ഞാപനം ഇന്നോ നാളെയോ പുറത്തിറങ്ങും. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ഉത്തരവിനെ തുടർന്നാണ് ലോക് ഭവൻ എന്നാക്കി മാറ്റുക. സുജിത് സുരേന്ദ്രൻ തിരുവനന്തപുരത്ത് നിന്ന് കവടിയാർ രാജ്ഭവൻ മുന്നിൽ നിന്ന് ചേരുകയാണ്. സുജിത്തെ, ഗുഡ് മോർണിംഗ്, പറയൂ.
SKN, good morning. എനിക്ക് പിന്നിൽ കാണുന്ന ഈ സ്വർണ്ണ ലിപികളിൽ എഴുതി വെച്ചിട്ടുള്ള കേരള രാജ്ഭവൻ എന്ന ബോർഡ് മണിക്കൂറുകൾക്കകം മാറിയേക്കും എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇന്ന് ഇത് സംബന്ധിച്ചുള്ള വിജ്ഞാപനം, ഈ ഉത്തരവ് ഗവർണർ പുറത്തിറക്കും എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നവംബർ 25-ന് തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള വിജ്ഞാപനം കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം പുറത്തിറക്കിയിരുന്നു. അതായത് ഇന്ത്യയിലെ മുഴുവൻ രാജ്ഭവനുകളുടെയും പേര് ലോക് ഭവൻ എന്ന മാറ്റുവാനും ലഫ്റ്റനന്റ് ഗവർണർമാരുടെ വസതിയായിട്ടുള്ള രാജ് നിവാസ് ലോക് നിവാസ് എന്ന പേരിലേക്ക് മാറ്റുവാനായിരുന്നു തീരുമാനിച്ചിട്ടുള്ളത്. ഇതിൽ കേരളത്തിന് ഏറെ അഭിമാനിക്കാൻ കഴിയുന്നത് നമ്മുടെ കേരള ഗവർണറായിട്ടുള്ള രാജേന്ദ്ര അർലേക്കറാണ് ഇത്തരത്തിലൊരു ആവശ്യം മുന്നോട്ട് വെച്ചിരുന്നത് എന്നുള്ളതാണ്. അന്ന് ഹിമാചൽ ഗവർണറായിരുന്ന സമയത്താണ് ഇദ്ദേഹം 2002-ൽ ഗവർണർമാരുടെ യോഗം രാഷ്ട്രപതി വിളിച്ചപ്പോൾ അതിൽ ഇത്തരത്തിലൊരു ആവശ്യം അറിയിച്ചത്. അതിനനുസരിച്ചാണ് അതിനുശേഷം പിന്നാലെ കഴിഞ്ഞ ദിവസം ഇവിടെ നടന്ന രാജഹംസ് എന്ന് പറയുന്ന ഒരു ത്രൈമാസ ജേർണലിൻ്റെ പ്രകാശന ചടങ്ങിൽ ശശി തരൂർ എംപിയും ഇത്തരത്തിലൊരു ആവശ്യം മുന്നോട്ട് വെച്ചിരുന്നു. അതായത് ജനങ്ങളിലേക്ക് കൂടുതൽ ഇടപെടേണ്ട ഒരു ഓഫീസാണ് രാജ്ഭവൻ, അതുപോലെ തന്നെ ഗവർണറും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇത് കൂടുതൽ ജനകീയമാക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് രാജ്ഭവന്റെ പേര് മാറ്റണം എന്നുള്ളൊരു ആവശ്യം മുന്നോട്ട് വരികയും ചെയ്തത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു തീരുമാനം വന്നിരിക്കുന്നത് എന്നുള്ളതാണ്. രാജ്ഭവൻ എന്ന് പറയുമ്പോൾ അത് ഭരണാധികാരികളുടെ വസതി എന്നുള്ളതാണ്. അതേസമയം ലോക് ഭവൻ എന്ന് പറയുമ്പോൾ അത് ജനങ്ങളുടെ വസതി, ജനങ്ങളുമായി ഏറ്റവും അടുത്ത് ഇടപഴകുന്ന കേന്ദ്രം എന്ന നിലയിലേക്ക് രാജ്ഭവനെ മാറ്റിയെടുക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ പേരുമാറ്റി എല്ലാ രാജ്ഭവനുകളുടെയും പേര് ലോക് ഭവൻ എന്നാക്കി മാറ്റുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് മലയാളിയായിട്ടുള്ള നമ്മുടെ CV Ananda Bose Paschim Bengal governor ഈ പേര് ഇത് മാറ്റി ലോക് നിവാസ് എന്ന പേരിലേക്ക് കൽക്കത്തയിലും ഡാർജിലിംഗിലുമുള്ള രാജ്ഭവനുകളുടെ പേരുകൾ ലോക് ഭവൻ എന്ന രീതിയിലേക്ക് മാറ്റുകയും ചെയ്തിരുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ രാജ്ഭവനിൽ മാറുമ്പോൾ, രാജ്ഭവൻ മാറി ലോക് ഭവനാകുമ്പോൾ ഇവിടേക്ക് എത്തുന്ന ആദ്യ അതിഥി നമ്മുടെ രാഷ്ട്രപതി തന്നെയായിരിക്കും എന്നുള്ളതാണ്. നേവി ദിനാഘോഷവുമായി ബന്ധപ്പെട്ട് എത്തുമ്പോഴാകും രാഷ്ട്രപതി ഇവിടെ ആതിഥ്യം, ലോക് ഭവന്റെ ആതിഥ്യം സ്വീകരിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം. SK.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.